ഓരോ പണ്ഡിതന്മാർക്കും അവരുടെ കാലഘട്ടങ്ങളിൽ ലഭ്യമായ റിവായത്തുകൾ, ഉദ്ധരണികൾ അല്ലെങ്കിൽ ഹിക്കായത്തുകൾ, സംഭവങ്ങൾ അവർ കൊടുക്കും. അവർ കൊടുത്തു എന്നതുകൊണ്ട് തെളിവാണോ? അല്ല. ആ കാലത്ത് ജീവിക്കുന്ന പണ്ഡിതന്മാർ അല്ലെങ്കിൽ പിന്നീട് വരുന്ന പണ്ഡിതന്മാർ എന്ത് ചെയ്യണം? തഹ്ഖീഖ് നടത്തണം. എന്തിനാണ്, എവിടുന്നാണത് കിട്ടിയത്, ആ ഉദ്ധരണി ശരിയാണോ, എന്തിനാണത് കൊടുത്തത്, വെറുതെ കൊടുത്തു, ഇങ്ങനെയുള്ള പരിശോധന നടത്തേണ്ട പണി ആർക്കാണ്? അതാണ് അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ ദീനിനു വേണ്ടി ചെയ്ത വിലമതിക്കാനാവാത്തൊരു ഖിദ്മത്ത്, ഒരു സേവനമാണ് കിതാബുകൾക്ക് തഹ്ഖീഖ് നടത്തുക എന്നുള്ളത്. ഏ ആ റിവായത്ത് സ്വഹിയാണോ, ലഈഫാണോ, ഹസനാണോ, മൗലു ആണോ, ബാത്തിലാണോ, ഇങ്ങനെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് എത്ര എത്ര കിതാബുകൾ കാണാൻ സാധിക്കും. അങ്ങനെ നോക്കി വരുമ്പോൾ ഈ റിവായത്ത് എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പാളീസായ ഒന്നാണ്. മനസ്സിലാണ്ടോ? നമ്മൾ വേണമെങ്കിൽ പറയാം, ഒരു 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 മുട്ട ഇങ്ങനെ കാണുമ്പോൾ ഔന്നിങ്ങനെ തോന്നിപ്പോയി, ഇത് പൊരിച്ച് തിന്നണമെന്നൊക്കെ തോന്നി, ആ നല്ല കിട്ടലായി എന്നിങ്ങനെ കരുതി കയ്യിൽ നിന്ന് വീണ എങ്ങനെ ഉണ്ടാവും? അത്രേ ഉള്ളൂ. ആ മുട്ട നിലത്തേക്ക് വീണ് അളിഞ്ഞ പോലത്തെ അവസ്ഥയാണ് ഈ റിവായത്തിൻ്റെ ഒക്കെ. ഇത് വെറുതെ പറയുന്നതല്ല, കൃത്യമായി ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ പണ്ഡിത ലോകത്ത് വ്യാപകമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ വായിച്ച് കേൾപ്പിക്കുകയാണ്. ഒന്ന്, ഇപ്പോൾ ഇമാം ദഹബി റഹിമഉല്ല ഇമാം ദഹബി റഹിമഉല്ല ഇമാം ഹാക്കിം ഉദ്ധരിച്ച ഇതിനെപ്പറ്റി പറഞ്ഞത് ബൽ പിന്നെ ബൽ മൗലൂ, അത് മൗലൂ ആണ്, ആ സംഭവം നിർമ്മിതമാണ്. അതിൽ അബ്ദുറഹ്മാൻ എന്ന ആൾ വാഹിൻ, അയാൾ വാഹിയാണ്, അയാൾ ആ പിന്നെ ആരാണ് എന്താണ് എന്നറിയാത്ത. വ അബ്ദുല്ലാഹിബിൻ മുസ്ലിം ലാ അതിരി മൻഹുവ എന്നാണ് ഇമാം ദഹബി പറയണത്. ഇമാം ദഹബി റഹിമുല്ല ഇത് ആരാന്ന് എനിക്കറിയില്ല. ഇമാം ദഹബി റഹിമുല്ല ആരാ? സ്വഹാബത്തിൻ്റെ കാലം മുതൽ ഇങ്ങോട്ടുള്ള പണ്ഡിതന്മാരെ പറ്റി തർജുമ കണ്ടെത്തി ഗ്രന്ഥം എഴുതിയ, സിറാ മുനബല എഴുതിയ പണ്ഡിതനാണ്. അതേപോലെ തന്നെ തൻ്റെ മീസാനുൽ ഇഅ്തിദാൽ എന്ന കിതാബിൽ പറയുന്നു ഖബറും ബാത്തിൽ, ഇത് ബാത്തിലായ ഖബറാണ്. അത് ആദം നബി തവസ്സുലാക്കി, നൂഹ് നബി ഇസ്തിഗാസ നടത്തി, ഇബ്രാഹിം നബി ഇസ്തിഗാസ, ഇതൊക്കെ ബാത്തിലായ കഥകളാണ്. ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഉല്ലാ ലിസാനുൽ മീസാനിൽ ഈ കാര്യം അംഗീകരിച്ചു. ആര്? ഇമാം ദഹബി പറഞ്ഞ ഈ കാര്യം അംഗീകരിച്ചു. അതേപോലെ ഇമാം ബൈഹഖി ഇമാം ബൈഹഖി ഉദ്ധരിച്ചത് കൊടുക്കുന്നുണ്ട്. ഇമാം ബൈഹഖി പറയുന്നത് ആ റിവായത്തിലെ അബ്ദുറഹ്മാൻ ബിൻ സെയ്ദ് ബിൻ അസ്ലം അയാൾ മിൻ ഹാദൽ വജിഹി വഹുവ ലഈഫ്, ലഈഫായ ഒരാളാണ്. അതേ കാര്യം ഇബ്നു കസീർ റഹിമഉല്ലാ അൽ ബിദായ വൻ നിഹായിൽ അംഗീകരിച്ചിട്ടുമുണ്ട്. ആധുനിക മുഹദ്ദിസായ ഷെയ്ഖ് അൽബാനി റഹിമഉല്ലാ അദ്ദേഹത്തിൻ്റെ സിൽസിലത്തുൽ ലഈഫയിൽ ഈ കാര്യം അതിൻ്റെ പൊള്ളത്തരം വ്യക്തമായി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ചർച്ചയ്ക്ക് വെച്ചിട്ട് ഷെയ്ഖ് അഹമ്മദ് അൻ നജീദ് റഹിമഉല്ല ചോദിക്കുകയാണ്, ഫകൈഫ യകൂനു, അതെങ്ങനെ സ്വഹിയാകുക ഈ സംഗതി എങ്ങനെ? ഇമാ ഹാക്കിം ഉണ്ട് പ്രാർത്ഥിക്കണം അഫല്ലാഹു അൻഹു, അതാണ് പണ്ഡിതന്മാരെ മര്യാദ. അല്ലാതെ അവരുദ്ധരിച്ച ഒക്കെപ്പാടെടുത്തുകൊണ്ട് കൊണ്ടുവരുന്നുള്ളതല്ല. അഫല്ലാഹു അൻ, അള്ളാഹു വിട്ടു കൊടുക്കട്ടെ. എങ്ങനെയാണ് അദ്ദേഹത്തിന് സ്വഹിയായി കിട്ടിയെന്നറിയില്ല. അത്രത്തോളം പണ്ഡിതന്മാർ ചർച്ച ചെയ്ത് ഒഴിവാക്കിയ സംഗതിയാണ്. അതുകൊണ്ട് മങ്കൂസിനെ കുളിപ്പിച്ച് നന്നാക്കി എടുക്കാൻ എന്ത് ചെയ്യണ്ട, ഈ കാര്യത്തെ ഒരിക്കലും ആയത്തുകളും ഹദീസുകളൊക്കെ ദുർവ്യാഖ്യാനിച്ചിട്ട് തെളിവാക്കി നടക്കണം.